സത്യത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ ശബരിമലയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു? ശബരിമല അയ്യപ്പൻ നിങ്ങളെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് സ്വന്തം അച്ഛനും അമ്മയെയും പോലും ഉപേക്ഷിച്ച് ഏകസ്ഥനായി ബ്രഹ്മചാരിയായി അവിടെ പോയി യോഗനിദ്രയിൽ ഇരിക്കുന്ന ഒരു അയ്യപ്പ സ്വാമിയെ എന്തിന് നിരന്തരം നിങ്ങൾ വേട്ടയാടുന്നു? ഓരോ പ്രാവശ്യവും വേട്ടയാടപ്പെട്ടപ്പോഴും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനത അനുഭവിച്ച ദുരിതങ്ങൾ ഇനിയും മറന്നു പോകാൻ പാടില്ല. നമ്മൾ ഇനിയും അത് വിപുലമായിട്ടുള്ള, ഇല്ലെങ്കിൽ നമ്മൾക്ക് തടുക്കാൻ പറ്റാത്ത വളരെ ശക്തമായ ഏതോ പ്രകൃതി അറ്റാക്ക് നമുക്ക് വരാൻ പോകുന്നതിൻ്റെ സൂചനയാണ് അവർ വീണ്ടും അവിടെ പോയിട്ട് ഇതുപോലെ 3500 പേർക്ക് ഇരിക്കാവുന്ന വിധത്തിലുള്ള 5 സ്റ്റാർ ഫെസിലിറ്റിയിലാണ് അവിടെ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതെന്തിനു വേണ്ടി, ആരെ ബോധിപ്പിക്കാൻ വേണ്ടി, എന്താവശ്യത്തിന് വേണ്ടി ഇത്ര നാളും അയ്യപ്പനെ എതിർത്തവർ? അയ്യപ്പ സംഗമം സർക്കാർ നടത്തുന്നത് ഇപ്പോ എന്തിനാന്ന് എനിക്കൊരു കൺഫ്യൂഷനുണ്ട്. കാരണം അയ്യപ്പന്മാരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. 2018 അല്ലേ? 2018 അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ട അയ്യപ്പന്മാർ ശരണം വിളിക്കരുത്, അയ്യപ്പന്മാര് ഇവിടെ എന്താ പറയുക കൂട്ടം കൂടി നിൽക്കരുത്, ഒരു ക്ഷേത്രമുറ്റത്ത് കൂട്ടം കൂടി നിന്ന് പിന്നെ ശരണം വിളിക്കരുത്, ഇങ്ങനെ അതായത് ഒരു ക്ഷേത്രത്തിലും നടക്കാൻ പാടില്ലാത്ത പല പല കാര്യങ്ങൾ അവരെ പ്രഖ്യാപിച്ച് അതിനുവേണ്ടി ലോകത്തുള്ള സകല പോലീസുകാരെയും ആ പാവന പവിത്രമായ ശബരിമലയിൽ കൊണ്ട് വിന്യസിച്ച് അവിടെ സ്ത്രീകളെ കയറ്റണം, അവിടെ സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്, ഞങ്ങളത് നടപ്പാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ പോയിട്ട് നമുക്ക് അങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞാൽ ആ കേരളം ഭരിക്കുന്ന സർക്കാർ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടേതായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് ശബരിമലയിൽ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളുണ്ട്, അവിടെ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ വരരുത്, അത് ആ 18 പടിക്ക് കൊടുക്കുന്ന ഒരു സകല ദൈവങ്ങൾക്കും കൊടുക്കുന്ന പൂജകളും ആരാധനകളും ഈ 18 പടിക്കും കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഈ 41 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വ്രതമെടുത്ത് വരാൻ പറ്റാത്ത ഒരു സ്ത്രീക്ക് അവിടെ വരാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പീരിയഡ്സ് ഒക്കെ ആയി മാറേണ്ടി വരും. അതുകൊണ്ടാണ്, കാരണം കന്നിസ്വാമികൾ എല്ലാവരും 41 ദിവസം വ്രതമെടുക്കുന്നത് തന്നെ വരണം. അങ്ങനെയാണ് അവര് ഈ സ്ത്രീകളെ, യൗവനയുക്തരായ സ്ത്രീകളെ വരരുത് എന്ന് ആ ഒരു ക്ഷേത്രത്തിൽ മാത്രം. എന്നാൽ അതിൻ്റെ തൊട്ട് ആര്യങ്കാവ്, അങ്ങനെ കുളത്തൂപ്പുഴ, എല്ലാ സ്ഥലത്തും അയ്യപ്പന്മാരുണ്ട്.
അവിടെ ഒന്നും വരാതെ അവർക്ക് ഇവിടെ തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് അവരൊരു പിന്നെ ഇത് കൊടുക്കുന്നു. അതിനെ അനുകൂലിച്ച് അപ്പളേക്കപ്പം തന്നെ ഇവിടെ നമ്മുടെ രഹന ഫാത്തിമ മുതൽ കൊണ്ടുള്ള സകല സ്ത്രീകളെയും പ്രൊട്ടക്ഷനോടെ, എന്തിനു പറയുന്നു, തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ട് പോലും ആ രഹന എന്ന് പറയുന്ന സ്ത്രീയൊക്കെ പാഡ് ചുരുട്ടി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഞാൻ അന്നറിഞ്ഞത്. എന്തുമാത്രം നീചമായ പ്രവൃത്തികൾക്ക് കൂട്ടുനിന്ന നമ്മുടെ സർക്കാർ ഇപ്പൊ ശബരിമലയിൽ പോയി ഭൂലോക പിന്നെ ശബരിമല ഭക്ത സംഗമെന്നോ എന്തൊക്കെയോ പറഞ്ഞ് നടത്തുമ്പോ എന്തൊരു വിരോധാഭാസമാണ് ഇവർ കാണിക്കുന്നത്. ഇതെന്തിനു വേണ്ടി, ആരെ പറ്റിക്കാൻ? പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിച്ചു. എത്രയോ കോടി തരുന്നവർക്ക് ഡയമണ്ട് കാർഡ്, അതിനുശേഷം വരുന്നവർക്ക് പിന്നെ പ്ലാറ്റിനം കാർഡ്, അതിനുശേഷം വരുന്നവർക്ക് ഗോൾഡൻ കാർഡ്, ഇങ്ങനെ കുറെ കാർഡ് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അവർക്ക് അവിടെ വന്ന് താമസിക്കാം, അവർക്ക് അവിടെ വന്നിട്ട് പിന്നെ കുടുംബമായിട്ട് നിൽക്കാം, അവിടെ ഏത് സമയത്തും ഭഗവാനെ കാണാം. ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് ഞാൻ വായിച്ചതും അറിഞ്ഞതും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ ശബരിമലയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു? ശബരിമല അയ്യപ്പൻ നിങ്ങളെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് സ്വന്തം അച്ഛനും അമ്മയെയും പോലും ഉപേക്ഷിച്ച് ഏകസ്ഥനായി ബ്രഹ്മചാരിയായി അവിടെ പോയി യോഗനിദ്രയിൽ ഇരിക്കുന്ന ഒരു അയ്യപ്പ സ്വാമിയെ എന്തിന് നിരന്തരം നിങ്ങൾ വേട്ടയാടുന്നു? ഓരോ പ്രാവശ്യവും വേട്ടയാടപ്പെട്ടപ്പോഴും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനത അനുഭവിച്ച ദുരിതങ്ങൾ ഇനിയും മറന്നു പോകാൻ പാടില്ല. നമ്മൾ ഇനിയും അതിവിപുലമായിട്ടുള്ള, ഇല്ലെങ്കിൽ നമ്മൾക്ക് തടുക്കാൻ പറ്റാത്ത വളരെ ശക്തമായ ഏതോ പ്രകൃതി അറ്റാക്ക് നമുക്ക് വരാൻ പോകുന്നതിൻ്റെ സൂചനയാണ് അവർ വീണ്ടും അവിടെ പോയിട്ട് ഇതുപോലെ 3500 പേർക്ക് ഇരിക്കാവുന്ന വിധത്തിലുള്ള 5 സ്റ്റാർ ഫെസിലിറ്റിയിലാണ് അവിടെ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതെന്തിനു വേണ്ടി, ആരെ ബോധിപ്പിക്കാൻ വേണ്ടി, എന്താവശ്യത്തിന് വേണ്ടി ഇത്ര നാളും അയ്യപ്പനെ എതിർത്തവർ, അയ്യപ്പൻ്റെ ആ ഇപ്പൊ പിന്നെ അവിടെയുള്ള ദ്വാരകാപാലന്മാരുടെ സ്വർണം എടുത്തുകൊണ്ട് പോയിരിക്കുന്നു, അതിൻ്റെ പീഠം എടുത്തുകൊണ്ട് പോയിരിക്കുന്നു, ഇങ്ങനെ നിരന്തരം നിരന്തരം അവിടെ കവർച്ചയും മറ്റു കാര്യങ്ങളും ഡ്യൂപ്ലിക്കേറ്റഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഒരു ക്ഷേത്രത്തെ ഇത്ര മാത്രം അപമാനിക്കുന്നത്? മനുഷ്യരുടെ വികാരമാണ് അയ്യപ്പൻ. അയ്യപ്പൻ കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല, ലോകത്തിൽ സകലരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് അയ്യോ അയ്യോ എന്ന് പറയുന്നത് തന്നെ അയ്യപ്പ എന്നുള്ള വിളിയാണ്. അയ്യോ അപ്പ അയ്യപ്പ എന്ന് പറഞ്ഞാണ് എല്ലാവരും ഇവിടെ തൻ്റെതായിട്ടുള്ള ആ ഒരു ദുരിതങ്ങൾ ഇറക്കി വെക്കുന്നത്. ശനീശ്വരനാണ് എല്ലാറ്റിലും. നമ്മൾ കറുപ്പെടുത്താണ് പോകുന്നത്. ഇന്നും ഞാനിവിടെ കറുപ്പിട്ട് വന്നത് ഭഗവാനോടുള്ള എൻ്റെ ഭക്തി കൊണ്ടാണ്. അപ്പൊ ദയവ് ചെയ്ത് എൻ്റെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന എൻ്റെ യഥാർത്ഥ ഭക്തരെ, നിങ്ങൾ ഉണർന്ന് ചിന്തിക്കൂ, എന്താണ് അവിടെ നടക്കുന്നത്, നടക്കാൻ പോകുന്നത്. കേരളത്തിലുള്ള ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾ ആരും കൂട്ടു നിൽക്കാതിരിക്കുക.